സന്ദീപ് വാര്യരുടെ സർട്ടിഫിക്കറ്റ് എം എൽ എക്ക് വേണ്ട. സി സി മുകുന്ദന്റെ വരുമാന കണക്കുമായി മുൻ പി എ. കേരളത്തിലെ ഒരു എം എൽ എക്ക് പ്രതിമാസം ലഭിക്കുന്ന ഒന്നര ലക്ഷത്തോളം രൂപ സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബത്തിനും വേണ്ടിയല്ലാതെ ചിലവഴിക്കുന്ന ഏതാനും ചില സാമാജികർ നമുക്കുണ്ട്. അവരിൽ ഒരാളാണ് Nattika M L A C C Mukundan. ഇങ്ങനെയുള്ളവരെ പ്രശംസിച്ചില്ലെങ്കിലും ട്രോളാൻ നിൽക്കരുതെന്നാണ് one forty news പൊളിറ്റിക്സിന് സന്ദീപ് വാര്യരെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരോട് പറയാനുള്ളത്. അത് തന്നെയാണ് മാന്യമായ ഭാഷയിൽ സി സി മുകുന്ദന്റെ മുൻ പി എ അസ്ഹർ മജീദും സന്ദീപിനോട് പറഞ്ഞത്. C C Mukundan M L എയുടെ വരുമാനം സംബന്ധിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ച കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്ക് കണക്ക് സഹിതമുള്ള മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് C C Mukundan M L എയുടെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് അസ്ഹർ മജീദ്. കള്ളക്കണക്ക് നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദീപ് വാര്യരുടെ സർട്ടിഫിക്കറ്റ് നാട്ടിക എം എൽ എക്ക് വേണ്ടെന്ന് തുടങ്ങുന്ന കുറിപ്പിലാണ് അസ്ഹർ മജീദ് കണക്കുകൾ പങ്കുവച്ചത്. കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികന് പ്രതിമാസം എഴുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളവും മറ്റാനുകൂല്യങ്ങളെല്ലാം ചേർത്ത് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം രൂപ ലഭിക്കുന്നുവെന്നാണ് അറിവെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ കുറിപ്പ്. എം എൽ എയുടെ ചോർന്നൊലിക്കുന്ന വീട് ജപ്തിയിലാണെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വരുമാന കണക്കിൽ ആരോപണവുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. അലവൻസായി കിട്ടുന്ന കാശ് സി സി മുകുന്ദന്റെ കയ്യിൽ നിൽക്കില്ല. കിട്ടുന്ന അലവൻസിൽ പകുതിയും രാവിലെ വീട്ടിലും ഓഫീസിലും അദ്ദേഹത്തെ കാണാൻ വരുന്ന നിർധനരായ രോഗികൾക്ക് ആയിരവും രണ്ടായിരവുമായി മരുന്ന് വാങ്ങാൻ ഞങ്ങൾ പോലും അറിയാതെ അദ്ദേഹം നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പാവപ്പെട്ട നാലായിരത്തി അഞ്ഞൂറോളം രോഗികൾക്ക് നാല് വർഷത്തിനുള്ളിൽ പതിനഞ്ചോളം കോടി രൂപയാണ് എം എൽ എ ഓഫീസ് മുഖാന്തരമുള്ള അപേക്ഷകളിൽ ലഭിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ പാർട്ടിയിലെ എം എൽ എമാരുമായി മുകുന്ദേട്ടനെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് വിശ്വസിക്കാൻ ഇത്ര പെടാപ്പാട് എന്നാണ് അസ്ഹർ മജീദ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ജപ്തി ഭീഷണിയിലുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് Nattika M L A C C Mukundan പരിക്ക് പറ്റിയെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് സന്ദീപ് വാര്യർ കണക്കുകൾ നിരത്തി പരിഹസിച്ചത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയാണ് സി സി മുകുന്ദന് അപകടം സംഭവിച്ചത്. വീടിനകത്ത് കയറിയ എം എൽ എ മഴയിൽ ചോർന്നൊലിച്ച് തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുകയായിരുന്നു. വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ എം എൽ എ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. C C Mukundan M L എയുടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുണ്ടായ ഇറങ്ങിപ്പോകൽ വിവാദത്തിന് പിന്നാലെ എം എൽ എ തന്നെയാണ് തന്റെ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. പതിനെട്ട് ലക്ഷത്തിലേറെ വരുന്ന വായ്പാ ബാധ്യതയാണ് സി സി മുകുന്ദനുള്ളത്. ബാധ്യത തീർക്കാൻ വീട് വിൽക്കുന്ന ഉൾപ്പെടെ ആലോചനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മകളുടെ വിവാഹത്തിനായി കാരാമുക്ക് സഹകരണ ബാങ്കിൽ നിന്ന് പത്ത് വർഷം മുമ്പ് ആറ് ലക്ഷം രൂപ വായ്പ എടുത്തു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു തവണ വായ്പ പുതുക്കി. ഇപ്പോൾ കുടിശ്ശിക പതിനെട്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷമായി. ജപ്തിക്കാര്യം അറിയിച്ച് ബാങ്കുകാർ പലതവണ കത്തയച്ചിരുന്നു. എം എൽ എ ആയതുകൊണ്ടാണ് ഇറക്കിവിടാത്തതെന്നും മുകുന്ദൻ പറഞ്ഞിരുന്നു. ശമ്പളം സ്വന്തം വീടിന് വേണ്ടി മാത്രം ചിലവാക്കിയിരുന്നെങ്കിൽ സന്ദീപിന്റെ കണക്കനുസരിച്ച് രണ്ട് വർഷത്തെ എം എൽ എയുടെ വരുമാനം മതിയായിരുന്നു അദ്ദേഹത്തിന് കടം തീർക്കാൻ. പക്ഷേ സി സി മുകുന്ദൻ അങ്ങനെയൊരു സഖാവാണെന്ന് സന്ദീപ് ഓർത്തില്ല.